പട്ടി ഞങ്ങളിവിടെ കണ്ടപ്പോഴേ അപരിചിതരായിട്ട് കണ്ടതല്ലേ. അപ്പോൾ അതിൻ്റെ അയ്യോ അടിക്കല്ലേ. ആ ഇതൊക്കെ ലോക്കലാണ് കേട്ടോ. ആ പട്ടി പോകുന്ന കണ്ടോ? ആ ചേട്ടൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം ഒരു പശു ഓടിച്ചതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. അപ്പോഴാണ് പട്ടി. ഇവിടൊക്കെ ഉള്ളിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇവരെയൊക്കെ കണ്ടോ? ഇവരെല്ലാം ഇവിടുത്തെ എന്തോ ആദിവാസികൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും ഇല്ലയോ? ഇവിടെയുള്ള ട്രൈബ്സ് വല്ലതും ആയിരിക്കും ഇല്ലയോ? എന്തുവാന്നും ഒരു ഐഡിയ ഇല്ല. കാരണം ഇപ്പോൾ ഉള്ളിലോട്ടൊരാൾ പോയി, ഇതേ ആൾ പോകുന്നു, ആ ചേട്ടൻ അങ്ങോട്ട് പോകുന്നു. ഓ, ഒരു ക്യാമറ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടോ? കൊള്ളാം, ഇഷ്ടപ്പെട്ടു. നല്ല പൂക്കൾ. ആ പട്ടി പുറകെ ഉണ്ട് കേട്ടോ. ഞാൻ അവിടെ വന്നൊരു സെൽഫി എടുത്ത പട്ടി കിടന്ന് കുരയ്ക്കുന്നു. എളുപ്പം പോട്ടെ. ഇവിടെ എല്ലാം അങ്ങ് വഴുക്കലാ കേട്ടോ, തെറ്റി തെറ്റി കിടക്കുവാ. എൻ്റെ ഫ്രണ്ടിൽ പോയവരങ്ങ് പോയി കേട്ടോ. അവരൊക്കെ ഇറങ്ങിപ്പോന്നു കേട്ടോ. അയ്യോ, മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു, മഴ മഴ മഴ. കല്ല കേട്ടോ, ഇവിടെ എല്ലാം കല്ല. അടിപൊളി. ചൂട്, ഭയങ്കര മഴ. It's one umbrella. Two umbrella is there. ശരിയോ? ഞങ്ങളെന്തായാലും കറക്റ്റ് സമയത്ത് ഇറങ്ങി വന്നേ കേട്ടോ. ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും ഭയങ്കര മഴ, അതാണ് പെരു മഴ, നല്ല ഏറ്റവും മഴ കേട്ടോ. ഞങ്ങളൊരു കുടയൊക്കെ ഉണ്ട്. രണ്ട് പേരുടെ രണ്ട് കുടയുണ്ട്. ഇങ്ങനെയൊക്കെയാണ്. തുറക്ക് തുറക്ക് തുറക്ക്, ഡിക്കി തുറന്നോ. സാർ, ഒരു തവള അങ്ങോട്ട് പോയല്ലോ, തുറന്നേ. ഇട്ടോ ഇട്ടോ. രണ്ടല്ലേ ഉള്ളൂ, മറ്റേ വഴി അകത്ത് വയ്ക്കാം. ഇത്രയാണല്ലോ. ഓക്കെ.
और मेन का इतना मैंने साफ किया था, वापस गंगा में हो गया।
അപ്പം നമ്മുടെ എല്ലാം വെക്കാം അതിനകത്ത്. ഒരാൾ ഇത്രയും പേരില്ലേ? ഓക്കെ, വെച്ചോ, ബാഗ് വെച്ചോ, എല്ലാവരുടെയും വെച്ചോ. നനഞ്ഞല്ലോ, ഈ ബാഗ് നനഞ്ഞാണ്.
ലാപ്ടോപ്പ്.
പതുക്കെ പതുക്കെ പതുക്കെ. ഓക്കെ, അടച്ചോ, കയറിക്കോ.
ले लो थोड़ा आगे, थोड़ा पीछे नहीं।
അപ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോഗ്രാഫി ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇതാണ് അഡ്വഞ്ചർ റൂട്ട്.
हे काहीच नाही.
അടിപൊളി അഡ്വഞ്ചർ റൂട്ടാണ്.
हे उलट बरं वाटतंय.
കാണാം കേട്ടോ. വഴിയൊക്കെ എല്ലാം ചള്ളയൊക്കെ പിടിച്ച് ഓഫ് റോഡാണ്. വിജയകരമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു പോകാം കേട്ടോ. നോക്കിയൊക്കെ ഓടിക്കുക, എല്ലാം ചള്ളക്കകത്ത് പോയി വീഴും കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ തെള്ളേണ്ടി വരും.